പിണറായി ഭരണത്തിൽ കേരളത്തിൽ എല്ലാ വിഭാഗം ജനങ്ങളെയും പോലീസ് വേട്ടയാടുകയാണെന്ന കുറ്റപ്പെടുത്തലുമായി D C C president C P Mathew. മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് ഇടുക്കി ഡി സി സിയുടെ നേതൃത്വത്തിൽ തൊടുപുഴയിൽ നടത്തിയ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കും A D G P Ajith കുമാറിനുമെതിരെ P V Anvar M L A ഉന്നയിച്ചിരിക്കുന്ന ഗുരുതരമായ ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഇടുക്കി ഡി സി സി തൊടുപുഴയിൽ പ്രതിഷേധ പ്രകടനം നടത്തിയത്.
അറുകൊല ഭരണം തുടരുന്നേ, അറുകൊല ഭരണം തുടരുന്നേ.
മാഫിയ സംരക്ഷകനായി മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് പ്രവർത്തകർ നടത്തിയ പ്രതിഷേധ പ്രകടനം തൊടുപുഴ ടൗൺ ചുറ്റി ഗാന്ധി സ്ക്വയറിൽ സമാപിച്ചു. സമാപന യോഗം D C C president C P Mathew ഉദ്ഘാടനം ചെയ്തു. പിണറായി ഭരണത്തിൽ കേരളത്തിൽ എല്ലാ വിഭാഗം ജനങ്ങളെയും പോലീസ് വേട്ടയാടുകയാണെന്ന് സി പി മാത്യു കുറ്റപ്പെടുത്തി.
ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ കയ്യിൽ കിട്ടുന്നവരെ വേട്ടയാടുകയാണ്. സമരം ചെയ്യുന്ന വിദ്യാർത്ഥികളെയും ചെറുപ്പക്കാരെയും കർഷകരെയും എല്ലാ വിഭാഗം ജനങ്ങളെയും പോലീസിനെ കൊണ്ട് അടിച്ചമർത്തുകയാണ്. ശ്രീമോനെ പോലുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരെ വളരാൻ അനുവദിക്കുന്ന ഒരു ഭരണകൂടം. താഴെയുള്ള ജനങ്ങളോട് അവർക്ക് യാതൊരു മതിപ്പുമില്ല. ഇതുപോലെ ഒരു നാറിയ ഭരണകൂടത്തിന് തലപ്പത്തിരുന്നു കൊണ്ട് സഖാവ് പിണറായി വിജയൻ ഒരു ആഗ്രഹമുണ്ട്. ജ്യോതിബാസു ബംഗാളിൽ മുപ്പത്തിനാല് വർഷം ഭരിച്ച സന്ദർഭത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ മുടിചൂടാ മന്നനായിരുന്നു. ഇന്ന് അവിടെ നന്ദിഗ്രാമിന്റെയും മറ്റിതര കേന്ദ്രങ്ങളിലുമുള്ള സ്ഥലഭൂമികൾ വിറ്റ് ഇടപ്രഭുക്കന്മാർ, ലോക്കൽ സെക്രട്ടറിമാർ ഇടപ്രഭുക്കന്മാരായി മാറിയപ്പോൾ പശ്ചിമ ബംഗാൾ മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഓടൊഴിഞ്ഞ കൂടാരമായി മാറി. നബൻ ചക്രവർത്തിയെ പോലുള്ള ബഹുമാനായ നേതാക്കന്മാർ മുഖ്യമന്ത്രിയായിരുന്ന ത്രിപുര പ്രദേശം, ഞാൻ സൂചിപ്പിച്ച ഏരിയ കമ്മിറ്റി സെക്രട്ടറിമാരും ലോക്കൽ സെക്രട്ടറിമാരും ഇടപ്രഭുക്കന്മാരായി അവിടെ മാറിയപ്പോഴും അതും കൂടൊഴിഞ്ഞ കൂടാരമായി മാറി.
യോഗത്തിൽ മുൻ K P C C general secretary Roy K Paulose, നേതാക്കളായ നിഷ സോമൻ, ഷിബിലി സാഹിബ്, N I Benny, Jose Augustine, T J Peter, Jafar Khan Muhammad, Manoj Kokkatt തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Thodupuzha.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ. എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്.